ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം അറിയിച്ചുകൊണ്ട് കൊച്ചറ സെന്റ് ജോസഫ് എൽ പി സ്കൂളിൽ നൂറ്റി അൻപതോളം കുട്ടി പാപ്പാന്മാർ അണിനിരന്ന ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. കുരുന്നുകൾ മാലാഖമാരായും രാജാക്കന്മാരായും ആട്ടിടയന്മാരായും അണിനിരന്നതോടെ കാഴ്ചക്കാരുടെ മനം കവർന്ന ദൃശ്യാനുഭവമായി മാറി.
കൊച്ചറ സെന്റ് ജോസഫ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ക്രിസ്തുമസിന്റെ വരവറിയിച്ചുകൊണ്ട് വ്യത്യസ്തതയാർന്ന രീതിയിൽ നെറ്റിത്തോട് ടൗണിൽ പാപ്പാമാരായി അണിനിരന്നത്. നൂറ്റി അൻപതോളം കുട്ടിപ്പാപ്പാമാർ ബോൺ നത്താലെ ഡാൻസ് അവതരിപ്പിച്ചുകൊണ്ട് അധ്യാപകരുടെ അകമ്പടിയോടെ ടൗണിലെത്തിയപ്പോൾ രക്ഷാകർത്താക്കളും വ്യാപാരികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും അടക്കം സമ്മാനങ്ങൾ നൽകിയും കേക്ക് മുറിച്ചും അവരെ വരവേറ്റു. തുടർന്ന് കുട്ടിപ്പാപ്പമാർ എ കെ എം സ്കൂളിലെത്തി പാപ്പ ഡാൻസിലൂടെ ക്രിസ്മസ് സന്ദേശം കൈമാറി. അധ്യാപകരും കുട്ടികളോടൊപ്പം ചേർന്ന് പാപ്പാമാരാവുകയും അവർക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. സ്കൂളിൽ സ്റ്റാർ നിർമ്മാണ മത്സരവും പുൽക്കൂട് മത്സരവും നടത്തിക്കൊണ്ട് മികവാർന്ന ക്രിസ്മസ് ആഘോഷങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്. Headmaster K C Omana, in charge sister Sylvia, P T A president Joji Thachirikkal, അധ്യാപകൻ എബി മാത്യു തുടങ്ങിയവർ ക്രിസ്മസ് ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.